മറ്റുള്ള സമയങ്ങളിലേതുപോലെയല്ല ഈ മഴക്കാലം. മഴക്കാലത്ത് യാത്ര ചെയ്യുമ്പോൾ നന്നായി ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നല്ല കരുതലും വേണം. ഇത് കണ്ടില്ലേ, അയാൾ ശ്രദ്ധിച്ചിട്ട് വളരെ സ്പീഡൊന്നുമില്ല, എങ്കിലും കൂടുതൽ സ്പീഡില്ലാത്തത് കൊണ്ട് അയാൾ ശ്രദ്ധയോടെ കരുതലോടുകൂടെ ഓടിച്ചത് കൊണ്ട് ഓടിച്ച് അപകടത്തിൽപ്പെട്ടിട്ടും അയാൾക്ക് ആ കരുതൽ അല്ലെങ്കിൽ അയാളുടെ ശ്രദ്ധ അയാളുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചു. പക്ഷേ ഇതുപോലെ ഭാഗ്യം എപ്പോഴും എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നന്നായി ശ്രദ്ധിച്ചിട്ട് വേണം. മഴക്കാലം ശ്രദ്ധിച്ചാൽ അപകടത്തിൽപ്പെടുന്ന സീസണാണ് ഈ മഴക്കാലം. അപ്പോൾ പ്രത്യേകിച്ച് വളവ്, അതുപോലെ തന്നെ ഓവർടേക്ക് ചെയ്യുമ്പോൾ മറ്റ് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ റോഡ് ചാരിയിട്ടുള്ള ഈ റൂട്ടിൻ്റെ അരികിലൂടെ എടുക്കുമ്പോൾ അവിടെയൊക്കെ അപകടങ്ങൾ അവിടെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നന്നായി ശ്രദ്ധിച്ചിട്ട് വേണം യാത്ര ചെയ്യാൻ. പലരും അപകടത്തിൽപ്പെടുന്ന ഒരു സീസണാണ് മഴക്കാലം. നമ്മൾ നമ്മുടെ ജീവൻ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ശ്രദ്ധ ഉണ്ടാകൽ അത്യാവശ്യമാണ്. അല്ലാന്നുണ്ടെങ്കിൽ രക്ഷപ്പെടാൻ സാധിക്കില്ല.